ഈ ജന്മത്തിലും ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി പരിശ്രമിച്ചില്ലെങ്കിൽ മേലിലും അനേകം ജന്മം എടുത്തു ദുഃഖിക്കേണ്ടി വരും. മഹാപുണ്യം കൊണ്ടു മാത്രമേ ഈശ്വരചിന്ത ഹൃദയത്തിൽ അങ്കുരിക്കുകയുള്ളൂ. അതുകൊണ്ട് നിരന്തരമുള്ള അഭ്യാസത്തിൽ ശ്രദ്ധാലുക്കളായി സന്തോഷത്തോടുകൂടി ഈശ്വരോപാസന നടത്തേണ്ടതാണ്. ഇപ്പോൾ പരിശ്രമിക്കുന്നതിൻ്റെ ഫലം ഇല്ലാതാവുകയില്ല. ഈ ജന്മത്തിൽ സിദ്ധിച്ചില്ലെങ്കിൽ അടുത്ത ജന്മത്ത് അത് തീർച്ചയായും ലഭിക്കുന്നതാണ്. ഗീത ആറാം അധ്യായത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച നടക്കുന്നു. അല്ലയോ ഭഗവാനെ, വളരെ ശ്രദ്ധയോടുകൂടി യോഗത്തിൽ പ്രവേശിച്ചിട്ട് അതിൽ അനുഷ്ഠിക്കേണ്ട സാധനകൾ പൂർത്തിയാക്കാതെ ബഹിർമുഖനായി തീരുക നിമിത്തം യോഗസിദ്ധി നേടാതിരിക്കുന്ന മനുഷ്യന് എന്തൊരു ഗതിയാണുണ്ടാവുക? ബ്രഹ്മസ്വരൂപം അറിയാതെ അത് സാക്ഷാത്കരിക്കുന്നതിനുള്ള സാധനകളിൽ ധൈര്യസമേതം പ്രവർത്തിക്കുവാൻ കഴിയാതെ ഇരിക്കുന്ന മൂഢനായ മനുഷ്യൻ കർമ്മമാർഗത്തിൽ നിന്നും ജ്ഞാനമാർഗത്തിൽ നിന്നും ഭ്രംശിച്ചു പോയവനാണ്. എങ്ങും ഒരെത്തും പിടിയുമില്ലാതെ അവൻ ചിന്നിച്ചിതറിയ മേഘം പോലെ നശിക്കുകയില്ലയോ എന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നു. ഒരു മനുഷ്യൻ സർവകർമ്മങ്ങളും ഉപേക്ഷിച്ച് സന്യാസദീക്ഷ സ്വീകരിച്ചു എന്നിരിക്കട്ടെ, അയാൾ സന്യാസിക്ക് വിധിച്ചിട്ടുള്ള ബ്രഹ്മധ്യാനം, പ്രണവജപം, വേദാന്തശ്രവണം ആദിയായ സാധനകൾ കൊണ്ട് ആത്മസാക്ഷാത്കാരം നേടിയില്ലെങ്കിൽ കർമ്മമാർഗത്തിൽ നിന്നും ജ്ഞാനമാർഗത്തിൽ നിന്നും ആ മനുഷ്യൻ തെറ്റിപ്പോകുന്നു. കർമ്മങ്ങളുടെ ഫലമായ സ്വർഗസുഖമോ ജ്ഞാനത്തിൻ്റെ ഫലമായ മുക്തിയോ ആ ഭ്രഷ്ടനായ മനുഷ്യന് ലഭിക്കാനും ഇടയില്ല. ആ നിലയ്ക്ക് മരണാനന്തരം ആ മനുഷ്യൻ്റെ ഗതി എന്തായിരിക്കും എന്നാണ് അർജുനൻ അറിയാൻ ആഗ്രഹിക്കുന്നത്. അതിന് ഭഗവാൻ ഇങ്ങനെ മറുപടി പറഞ്ഞു: അല്ലയോ പാർത്ഥ, യോഗത്തിൽ നിന്ന് ധ്യാന സമാധികളിൽ നിന്നും മനസ്സ് തെറ്റിപ്പോയ മനുഷ്യന് ഈ ലോകത്തിലും പരലോകത്തിലും നാശമുണ്ടാവുകയില്ല. സർവകർമ്മങ്ങളും ഉപേക്ഷിച്ച് സമാധി പരിശീലനത്തിന് ഒരുങ്ങിയ സാധകൻ അത് പൂർത്തിയാക്കാതെ മരിച്ചുപോയാൽ വളരെ പുണ്യകർമ്മങ്ങൾ ചെയ്ത സുകൃതികൾ ചെന്നെത്തുന്ന സ്വർഗാദിലോകങ്ങളിൽ പോയി അവിടെ വളരെ കാലം ദിവ്യസുഖങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കും. പിന്നീട് ആ സ്വർഗാദിലോകങ്ങളിൽ നിന്ന് ഈ ലോകത്ത് വന്ന് സദാചാരനിഷ്ഠയും ധനസമ്പത്തുമുള്ള ആളുകളുടെ ഭവനത്തിൽ ആ ആൾ ജനിക്കുന്നു. അല്ലെങ്കിൽ ആ യോഗഭ്രഷ്ടൻ ബുദ്ധിമാന്മാരും ആത്മജ്ഞാനികളുമായ യോഗികളുടെ ധ്യാനസമാധി നിരതന്മാരായ ദരിദ്രന്മാരുടെ വംശത്തിൽ ജനിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്.